ഹലോ ഗെയ്സ്, നമ്മുടെ മയിൽപീലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരി പുരട്ടാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ 1/2 കിലോ വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനൊരു 1/2 കിലോ വെണ്ടയ്ക്കയാണ് എടുത്തത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ച് 2 സവാള, 2 പച്ചമുളക്. അങ്ങനെ ഞാൻ അടുപ്പ് പറ്റിച്ച് ഇരുമ്പ് ചട്ടി അടുപ്പിലേക്ക് വെച്ച് നമുക്കൊന്ന് ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ വെട്ടി കുറച്ച് കടുകിട്ട് അപ്പം നമുക്കിനി കടുക് പൊട്ടിക്കഴിഞ്ഞ് കറിവേപ്പില ഇടാം. 2 സവാളയും 2 പച്ചമുളകും അതൊന്ന് വാടട്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. പാകത്തിന് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പനുസരിച്ച് നമുക്കിടാം. വെണ്ടയ്ക്ക കൊണ്ട് നമുക്ക് പല രീതിയിൽ കറി വയ്ക്കാം. വെണ്ടയ്ക്ക കൊണ്ട് സാമ്പാർ വയ്ക്കാം, വെണ്ടയ്ക്ക പച്ചടി വയ്ക്കാം, വെണ്ടയ്ക്ക കൊണ്ട് തീയൽ വയ്ക്കാം. നമുക്ക് പല രീതിയിൽ വെണ്ടയ്ക്ക കൊണ്ട് വയ്ക്കാം. നമുക്കിനി അരിഞ്ഞിട്ടിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ അതിലിടാം. ആ വെണ്ടയ്ക്ക നമ്മൾ എപ്പോഴും കഴുകിയിട്ടൊന്ന് തുടയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അതിൻ്റെ ഈർപ്പമെല്ലാം പോവും, അത് നല്ലതായിരിക്കും.
ഇനി നമുക്ക് ചെറിയ തീയിൽ നമുക്ക് അടച്ചിട്ട് വേവിക്കാം. വെള്ളമൊന്നും വീത്തണ്ട. ഈ എണ്ണയിൽ തന്നെ വെണ്ടയ്ക്കയ്ക്ക് വേവ് കുറവാണല്ലോ, ഈ എണ്ണയിൽ തന്നെ അത് കിടന്ന് വേവും. അപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലല്ലല്ലോ വേവിക്കുന്നത്, എണ്ണയിലാണല്ലോ വേവിക്കുന്നത്. മൂട്ടി പിടിക്കാതിരിക്കുക ഇടയ്ക്കൊന്ന് നമ്മളത് ഇളക്കി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി വേണമെന്നുള്ളവർക്ക് മഞ്ഞപ്പൊടി ഇടാം. ഞാൻ എൻ്റെ വീട്ടിൽ മഞ്ഞപ്പൊടി ഇടും, പക്ഷേ ഞാൻ ഇവിടുത്തെ വീട്ടിൽ മഞ്ഞപ്പൊടി ഇടില്ല, അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചക്കറിയിലുള്ള വിഷങ്ങളെല്ലാം മാറിക്കിട്ടും. പല സ്ഥലത്തുനിന്ന് വരുന്നതായിരിക്കുമല്ലോ. നമ്മളെ വീട്ടിലുള്ള നാടൻ വെണ്ടയ്ക്കയാകുമ്പോൾ നമുക്കത് മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിലും നമ്മൾ വളമിട്ടൊക്കെ ഉണ്ടാക്കുന്ന രീതിയല്ലേ. ഇത് പല സ്ഥലത്തുനിന്ന് വരുമ്പോഴത്തേക്ക് അത് പല രീതിയിൽ വളങ്ങൾ ചേർക്കുന്നതായിരിക്കും. അപ്പം അതിന് മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതായിരിക്കും. പിന്നെ കുറച്ച് ശകലം കുരുമുളക് ഇടും. അത് ചിലവരെ കുരുമുളക് ഇടുകയുള്ളൂ. ഇവിടെ നമുക്ക് കുരുമുളക് വേണം. കുറച്ച് പച്ചമുളക് ഇട്ടാലും കുറച്ച് കുരുമുളക് ഇടണം ഇവിടെ. എൻ്റെ ആറ്റങ്ങ നാട്ടിൽ നമ്മൾ പച്ചമുളക് മാത്രമേ ഇടുള്ളൂ, പക്ഷേ ഇവിടെ കുരുമുളക് ഇടണം ഒത്തിരി. അങ്ങനെ ഞങ്ങളെ വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.